കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live T വിയിലെ ഫെങ്ഷു പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് എട്ട് ദിക്കുകളും ഒരു ബ്രഹ്മസ്ഥാനവും ഇത് വെച്ചിട്ടുള്ള ആ ഒരു സയൻസും അതിൻ്റെ സൗഭാഗ്യങ്ങളുമാണ് നമ്മൾ ഫെങ്ഷു വഴി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി മാസത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി മാസം വരെ, അതായത് ഫെബ്രുവരി നാലാം തീയതി വരെ വീടിനെ ഏതൊരു വീടിനെടുത്താലും നമുക്ക് കറക്റ്റായിട്ട് ഒൻപതായിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. ഒൻപതായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോഴത്തേക്കും ഈസ്റ്റ് കിഴക്ക് ഭാഗം, സൗത്ത് ഈസ്റ്റ് തെക്ക് കിഴക്ക്, സൗത്ത് തെക്ക്, സൗത്ത് വെസ്റ്റ് തെക്ക് പടിഞ്ഞാറ് അതായത് കന്നിമൂല, വെസ്റ്റ് പടിഞ്ഞാറ് വശം, നോർത്ത് വെസ്റ്റ് വടക്ക് പടിഞ്ഞാറ്, വായുകോണ് വടക്ക് പിന്നെ നോർത്ത് ഭാഗം, അത് കഴിഞ്ഞിട്ട് വടക്ക് കിഴക്ക് ഈശാനകോണ് നോർത്ത് ഈസ്റ്റ്, പിന്നെ അങ്ങനെ എട്ട് ദിക്കുകൾ. പിന്നെ ഇതിൻ്റെ എട്ടായിട്ട് ഒരു തിരിക്കുമ്പോൾ ഒരു ബ്രഹ്മസ്ഥാനം, മധ്യത്തൊരു പിന്നെ ഏരിയ കിട്ടും, അതിന് ബ്രഹ്മസ്ഥാനം. ഇങ്ങനെ ഒൻപതായിട്ട് ഡിവൈഡ് ചെയ്യും. ഒൻപതായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഓരോ ദിക്കിലും ഓരോ നക്ഷത്രങ്ങൾ എല്ലാ വർഷവും വരുന്നുണ്ട്. അപ്പോൾ ഈ ഓരോ നക്ഷത്രത്തിനും അതിൻ്റേതായിട്ടുള്ള ചില ക്വാളിറ്റീസ് ഉണ്ട്. അതിൽ നല്ല നക്ഷത്രമുണ്ട്, മോശം നക്ഷത്രമുണ്ട്. അപ്പോൾ ഏത് നക്ഷത്രം ഏത് ദിക്കിൽ വരുന്നു അവിടെ അതിൻ്റെ ഒരു സ്വാധീനം ചെലുത്താനായിട്ട് ഈ എല്ലാ നക്ഷത്രങ്ങൾക്കും സാധിക്കുന്നതാണ്. അപ്പം നമുക്ക് വിവാഹ സംബന്ധമായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു നക്ഷത്രം എന്ന് പറയുന്നത് റൊമാൻസ് സ്റ്റാർ എന്ന് പറയുന്നത് ഫോറാണ്. അപ്പോൾ ഈ ഫോറ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഫെബ്രുവരി മാസം നാലാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി മാസം ഒരു നാലാം തീയതി വരെയുള്ള ഒരു ഒരു വർഷക്കാലം വന്നു നിൽക്കുന്നത് എല്ലാ വീടിൻ്റെയും വടക്ക് ഭാഗത്താണ് ഈ നക്ഷത്രം വന്നു നിൽക്കുന്നത്. ഇത് വളരെയധികം വിവാഹത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു നക്ഷത്രമാണ്. അപ്പോൾ ഈ വടക്ക് ഭാഗത്ത് ഈ വന്നു നിൽക്കുന്ന നാലെന്ന് പറയുന്നത് ഒരു വുഡ് എലമെൻ്റാണ്. ഈ വുഡ് എലമെൻ്റ് എന്ന് പറയുന്നത് നല്ല വുഡാണ്. അപ്പോൾ ഈ വുഡ് എലമെൻറ്റിനെ നമ്മൾ എൻഹാൻസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ലൈഫിലേക്ക് പിന്നെ വിവാഹത്തിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ ഈ നാല് എന്ന് പറയുന്നത് ഒരു വിദ്യാഭ്യാസത്തിൻ്റെയും കൂടി നക്ഷത്രമാണ്. അപ്പോൾ വിദ്യാഭ്യാസപരമായിട്ട് ഉയർച്ച ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് ഈ അവിടെ അവിടെ ഈ പറയുന്ന ടൂള് ലക്കി ബാമ്പു വയ്ക്കാവുന്നതാണ്. ഈ ലക്കി ബാമ്പു വയ്ക്കുമ്പോൾ നമുക്ക് വിദ്യാഭ്യാസത്തിനും വിവാഹത്തിനും നല്ല നക്ഷത്രമാണ്. ഓരോരുത്തരുടെ ആവശ്യം എന്താണെന്നനുസരിച്ചിട്ട് അതിനകത്തോട്ട് ഇത് പ്രോഗ്രാം ചെയ്യുക. പ്രോഗ്രാം ചെയ്തിട്ട് അവിടെ വയ്ക്കുക. അവിടെ വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ വിവാഹത്തിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഒരു പിന്നെ പാത്രത്തിലെ ഒരു ചെറിയൊരു ബൗളിനകത്ത് വെള്ളം അവിടെ വയ്ക്കുന്നത് നല്ലതാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വുഡ് എലമെൻറ്റിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഈ വാട്ടർ എലമെൻറ്റിനെ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരം ടൂൾസുകൾ അവിടെ ഉപയോഗിക്കുക. അതുപോലെ തന്നെ ഒരു മണ്ടേരിയൻ ഡെക്സിൻ്റെ സ്റ്റാച്ചു അവിടെ വയ്ക്കുന്നതും വിവാഹത്തിന് നല്ലതാണ്. അപ്പോൾ ഒരു ലക്കി ബാമ്പു വയ്ക്കാം, മണ്ടേരിയൻ ഡെക്കിൻ്റെ ഒരു സ്റ്റാച്ചു വയ്ക്കാം. ഇത്തരം പിന്നെ റോസ് കോഴ്സ് റോസ് കോഴ്സൊക്കെ ലവ് എനർജിയെ പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പിന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള ടൂളുകൾ ആ ഭാഗത്ത് വയ്ക്കുന്നത് നമുക്ക് വിവാഹത്തിന് മുന്നേറ്റം ഉണ്ടാവാനും വിവാഹം നടക്കാനുമായിട്ട് നല്ല ടൂളുകളാണ്. ഇത്തരം കാര്യങ്ങൾ നിങ്ങളവിടെ ചെയ്യുക. ആ ഭാഗം പരമാവധി എൻഹാൻസ് ചെയ്യുക. എൻഹാൻസ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ലൈഫിലേക്ക് നേട്ടങ്ങൾ ഉണ്ടാവുന്നതായിട്ട് നമുക്ക് സ്വയം അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുന്നതാണ്. വിവാഹ സംബന്ധമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാവാനായിട്ട് നമുക്ക് ഫെങ് ഷുയിൽ ഉപയോഗിക്കാവുന്ന നല്ലൊരു ടൂളാണ് ഈ മാരേജ് കപ്പിൾസിൻ്റെ ഈ ടൂൾ. ഹോഴ്സിൻ്റെ മുകളിൽ മാരേജ് കപ്പിൾസ് വിവാഹം കൊണ്ടുവരാനായിട്ട് വളരെ നല്ലൊരു ടൂളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ടൂള് വാങ്ങിച്ച് നിങ്ങൾക്ക് അതിനകത്തോട്ട് പ്രോഗ്രാം ചെയ്തിട്ട് നോർത്ത് ഭാഗത്ത് വെക്കുന്നത് വിവാഹ സംബന്ധമായിട്ട് നേട്ടം ഉണ്ടാവാനായിട്ട് വളരെ നല്ലൊരു ടൂളാണ്. പിന്നെ ഇതിൽ പല ടൂൾസുകൾ ഇന്ന് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതിൽ നല്ലതുമുണ്ട്, പിന്നെ മോശവുമുണ്ട്, ഒറിജിനലുമുണ്ട്, ഡ്യൂപ്ലിക്കേറ്റുമുണ്ട്. അപ്പോൾ നിങ്ങൾ വാങ്ങിക്കുന്ന ഏതൊരു സാധനമായാലും അത് ഒറിജിനലാണോ എന്ന് നിങ്ങൾ മനസ്സിലാക്കി വാങ്ങിക്കുക. അതിനെന്തെങ്കിലും തരത്തിലുള്ള ഡാമേജുകളുണ്ടോ എന്ന് നോക്കുക. ഡാമേജുകളുണ്ടെങ്കിൽ ഈ പിന്നെ ഗുണത്തിന് പകരം അത് ദോഷമായിരിക്കും നമ്മുടെ ലൈഫിലേക്ക് ഉണ്ടാകുന്നത്. മാത്രവുമല്ല പല സ്ഥലങ്ങളിലൂടെ പല സന്ദർഭങ്ങളിലൂടെ ഇത് കടന്നു വരുന്ന ടൂൾസുകളാകുമ്പോൾ എന്തെങ്കിലും തരത്തിലുള്ളൊരു നെഗറ്റീവ് എനർജി ഇതിനകത്തുണ്ടെങ്കിൽ പോലും ഇത് വെച്ച് കഴിഞ്ഞാൽ ഓപ്പോസിറ്റായിട്ടുള്ള ഫലങ്ങളുണ്ടാകും. അപ്പോൾ അത്തരത്തിലുള്ള എന്തെങ്കിലും നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ അതിനെ ഒഴിവാക്കി അതിനകത്തോട്ട് അതിനെ ഹീൽ ചെയ്ത് പ്രോഗ്രാം ചെയ്ത് വെച്ചാലാണ് നമുക്ക് കറക്റ്റായിട്ടുള്ള റിസൾട്ട് ഉണ്ടാകുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് പിന്നെ ഇപ്പോൾ ഈ ടൂൾസുകളെല്ലാം ഞാൻ ഇവിടെ നിന്ന് പിന്നെ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ ടൂൾസുകളും അതിലുള്ള നെഗറ്റീവ് എനർജികളെല്ലാം ഒഴിവാക്കി അതിനകത്തോട്ട് മാക്സിമം പോസിറ്റീവ് എനർജി കയറ്റി പ്രോഗ്രാം ചെയ്ത് ഹീൽ ചെയ്തിട്ടാണ് പിന്നെ അയക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ടൂൾസുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് ലൈഫിൽ റിസൾട്ട് തരാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ടൂൾസുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ടൂൾസ് ഇവിടെ നിന്ന് പോസ്റ്റ് ഓഫീസ് വഴിയോ കൊറിയർ വഴിയോ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഇത്തരത്തിലുള്ള ടൂൾ നിങ്ങൾക്ക് പിന്നെ ഉപയോഗിച്ച് നിങ്ങളുടെ ലൈഫിൽ ഒത്തിരി നേട്ടങ്ങൾ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. അതുപോലെ പറയാവുന്ന പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കഴിഞ്ഞാൽ നവംബർ മാസം ആദ്യം ആദ്യ ആഴ്ചയിൽ ഞാൻ ബാംഗ്ലൂർ കൺസൾട്ടിങ്ങിനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുള്ളവർക്ക് നേരത്തെ കൂട്ടി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ എല്ലാ മാസവും ഇംഗ്ലീഷ് മാസം അവസാനം പിന്നെ പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം എന്നീ ഭാഗങ്ങളിൽ കൺസൾട്ടിങ് വരുന്നത് കൺസൾട്ടിങ്ങിന് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ആർക്ക് ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നേരത്തെ കൂട്ടി അറിയിക്കേണ്ടതാണ്. നന്ദി, നമസ്കാരം.